എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചമാങ്ങ കൊണ്ട് രണ്ട് വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തേത് പച്ചമാങ്ങ പച്ചടിയും രണ്ടാമത്തേത് പച്ചമാങ്ങ കൊണ്ട് അങ്കമാലി മാങ്ങാക്കറിയും. ആദ്യം നമുക്ക് നമ്മുടെ നാടൻ പച്ചമാങ്ങ പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ആദ്യം ഒരു പച്ചമാങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നാളികേരം, രണ്ട് പച്ചമുളക്, വറ്റൽമുളകും കറിവേപ്പിലയും വറുത്തിടാനാണ്. ഇത് ഒരു ചെറിയ കപ്പ് തൈര്. ഇനി നമുക്ക് നാളികേരവും പച്ചമുളകും കൂടി ഒന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ ജീരകമിടാം. ഇത് അരച്ചെടുത്തു. ഇനി നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്കിട്ട് ഇതും ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകണ്ട, ഈ പാകത്തിന് അരഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ചക്കടുക് അതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. മിക്സിയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കതും കൂടെ ഇതിലേക്ക് ഒഴിക്കാം. നന്നായി യോജിപ്പിക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതും കൂടെ നന്നായി യോജിപ്പിക്കാം. ഇതുപോലെ നന്നായി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് കടുക് വറുത്തിടാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് നമ്മുടെ പച്ചമാങ്ങ പച്ചടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ പച്ചടി വളരെ ഈസിയായി എളുപ്പത്തിൽ തയ്യാറായി. ഇനി നമുക്ക് അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാങ്ങാക്കറി നല്ല രുചിയുള്ള മാങ്ങാക്കറിയാണ്. ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും വളരെ നല്ലതാണ്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതെല്ലാമാണ്.
ആദ്യം നമുക്ക് നാല് പച്ചമാങ്ങ എടുക്കാം. അതിനുശേഷം വലിയ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം എടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് ഒന്നാം പാലും രണ്ട് ഗ്ലാസ് രണ്ടാം പാലും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം മുറിച്ചിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇടാം. മൺചട്ടിയിലാണ് ഇതുണ്ടാക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ ഇതിലേക്കിടാം. ഈ ഒരു ഷേപ്പിലാണ് മാങ്ങ മുറിക്കേണ്ടത്. ഇനിയും നേരത്തെ യോജിപ്പിച്ച പോലെ തന്നെ എല്ലാം കൂടെ ഒന്നുകൂടെ യോജിപ്പിക്കാം. അതിനുശേഷം നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടുമ്പോൾ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇടാം.
നമ്മുടെ കറിയിലേക്ക് നമ്മൾ കടുക് വറുത്തത് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വളരെ രുചിയുള്ള നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയും റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മുടെ പച്ചമാങ്ങ കൊണ്ട് കാണിച്ച രണ്ട് ഡിഷസും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.